പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ലയ്ക്കടുത്ത് കവിയൂർ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന കേരള സർക്കാരിന്റെ പുരാവസ്തു വകുപ്പിന്റെ അണ്ടറിൽ സ്ഥിതി ചെയ്യുന്ന റോക്കറ്റ് കേവ് ടെമ്പിളിലാണ് ഞാനിപ്പം ഉള്ളത്. നമുക്കിവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം.
പത്തനംതിട്ട ജില്ലയിൽ കവിയൂർ എന്ന സ്ഥലത്താണ് ഈ അതിപുരാതനമായ ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുവല്ലയിൽ നിന്നും വെറും ഏഴ് കിലോമീറ്റർ മാത്രമാണ് ഇവിടേക്കുള്ള ദൂരം. ഗുഹാക്ഷേത്രത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു വലിയ പാറയുടെ ദൃശ്യം കാണാനായിട്ട് സാധിക്കും. ഗുഹാക്ഷേത്രത്തിന്റെ സമീപത്തായിട്ട് ദാ ഇതുപോലെ ഇരിപ്പിടങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. വൈകുന്നേരങ്ങളിൽ ആളുകൾക്ക് വന്ന് ഇരിക്കാൻ വേണ്ടിയാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. ആ ഒരു വലിയ പാറ നമുക്ക് പോകുന്ന വഴികളിലുടനീളം കാണാനായിട്ട് സാധിക്കും. ഈ ഒരു പാറയുടെ ഏകദേശം മധ്യഭാഗത്തായിട്ടാണ് ഈ ഒരു ക്ഷേത്രം കൊത്തിയെടുത്തിരിക്കുന്നത്. എട്ടാം നൂറ്റാണ്ടിലാണ് തൃക്കക്കുടി ഗുഹാക്ഷേത്രം പണി കഴിപ്പിച്ചതായി ചരിത്രങ്ങൾ പറയുന്നത്. പഞ്ചപാണ്ഡവന്മാരുടെ കാലത്തെ പല്ലവ ശൈലിയിലാണ് ഈ ഒരു ക്ഷേത്രം പണി കഴിപ്പിച്ചിട്ടുള്ളതെന്നാണ് ചരിത്രങ്ങളിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ ഒരു വലിയ പാറയുടെ മധ്യഭാഗത്തായിട്ടാണ് ക്ഷേത്രം കൊത്തിയെടുത്തിരിക്കുന്നത്. മുന്നിലെ പടവുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ഇവിടെ ഇടതുവശത്തായിട്ട് ഈ ഒരു ക്ഷേത്രത്തിന്റെ റിനോവേഷന്റെ ഡീറ്റെയിൽസുകളൊക്കെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു പടവുകളൊക്കെ റിനോവേറ്റ് ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ട്രാവൻകൂർ ദേവസ്വം ബോർഡിന്റെ അണ്ടറിലാണ് ഈ ഒരു ക്ഷേത്രം പരിപാലിച്ചു വരുന്നത്. പാണ്ഡവരുടെ വനവാസകാലത്ത് ആരാധിക്കാൻ വേണ്ടി ഒരു ക്ഷേത്രം പണിയുകയും പിന്നീട് കൗരവരുടെ സാന്നിധ്യം മൂലം അത് പണി പൂർത്തീകരിക്കാതെ മുടങ്ങിപ്പോവുകയും ചെയ്തതായിട്ടാണ് ഐതിഹ്യങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇന്നും ആ ഒരു പണി പൂർത്തീകരിക്കാത്ത രീതിയിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു ഒറ്റ പാറയിലാണ് ഈ ഒരു ക്ഷേത്രം കൊത്തിയെടുത്തിട്ടുള്ളത്. പാറയുടെ മധ്യഭാഗത്തായിട്ടാണ് ക്ഷേത്രം കൊത്തിയെടുത്തിരിക്കുന്നത്. ശിവലിംഗമാണ് ഇവിടുത്തെ പ്രതിഷ്ഠയായിട്ട് വരുന്നത്. തൊട്ടടുത്ത് ഗണപതിയും ദ്വാരപാലകരെയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ക്ഷേത്രത്തിനോട് ചേർന്ന് പാറയുടെ നടുഭാഗത്തായിട്ട് ഒരു ചെറിയ കുളവും കാണാനായിട്ട് സാധിക്കും. ദിവസവും നിത്യപൂജയുള്ളൊരു ക്ഷേത്രം കൂടിയാണ് ഈ ഒരു തൃക്കക്കുടി ഗുഹാക്ഷേത്രം. ഈ ഒരു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ശിവലിംഗത്തിന്റെ അടിയിലൂടെ താഴേക്ക് തുരങ്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും നമ്മൾ ജീവിതത്തിൽ കണ്ടിരിക്കേണ്ട ഒരു പുരാതന നിർമ്മിതികളിൽ ഒന്നാണ് ഈ ഒരു ക്ഷേത്രം. ചരിത്രത്തെ ഇഷ്ടപ്പെടുന്നവർ അല്ലെങ്കിൽ പുരാവസ്തുക്കളിൽ ഇഷ്ടപ്പെടുന്നവർ ഈ ഒരു ക്ഷേത്രം എന്തായാലും കണ്ടിരിക്കേണ്ട ഒന്ന് തന്നെയാണ്.